നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ശിവരാത്രി കഴിയുന്നതോടുകൂടി തന്നെ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ജ്യോതിശാസ്ത്രപ്രകാരം മഹാദേവൻ്റെ അനുഗ്രഹത്താൽ വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള അത്ഭുതങ്ങൾ സംഭവിക്കുന്നൊരു കാലഘട്ടമാണ്. അത് സാമ്പത്തികപരമായിട്ടുള്ള ഒത്തിരി ഒത്തിരി പുരോഗതികൾ ഇവർക്കുണ്ടാകുന്നതായിരിക്കും. കഴിഞ്ഞു പോയ സമയങ്ങളിലെ ഒരുപാട് ദുരിതങ്ങൾക്കും സങ്കടങ്ങൾക്കുമെല്ലാം അറുതി ഉണ്ടാകുന്നതായിരിക്കും. മഹാദേവ പ്രീതി ലഭിക്കുന്നതോടുകൂടി തന്നെ ഇവരുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധമായ ദുരിതങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും കരകയറുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങൾക്ക് തെളിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന മന്ത്രം നിങ്ങൾ ദിനവും നൂറ്റിയെട്ട് തവണ ജപിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടവും ഭാഗ്യവും കൊണ്ടുവരുന്നതായിരിക്കും. ഏതു തന്നെയാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബായുഷ്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്താനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളൊരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിൽ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിക്കുക. ഉറപ്പായും ഈ ഒരു പൂജ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റവും വലിയ നേട്ടങ്ങളും ഉണ്ടാവുന്നതായിരിക്കും. എന്തു തന്നെയായാലും ജ്യോതിശാസ്ത്രപ്രകാരം ശിവരാത്രി നാൾ മുതൽ മഹാദേവൻ്റെ പ്രീതി ലഭിച്ച് ഇവിടെ പറയുന്ന പതിമൂന്ന് നക്ഷത്ര ജാതകർക്കും വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളുമാണ് ഇനിയുള്ള സമയങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ആദ്യം തന്നെ അശ്വതി നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർക്ക് മഹാദേവ പ്രീതി ലഭിക്കുന്നതോടുകൂടി തന്നെ ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്നൊരു സമയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള ദുരിതങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളും നിങ്ങൾക്ക് വിട്ടൊഴിയുന്നതായിരിക്കും. കഴിഞ്ഞു പോയ സമയങ്ങളിൽ നിങ്ങളുടെ കുടുംബത്തിൽ വളരെയധികം തടസ്സങ്ങളൊക്കെ നിലനിന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ നിങ്ങൾക്ക് മഹാദേവ പ്രീതി ലഭിക്കുന്നതോടുകൂടി തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഈ ഒരു സമയം നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തും നിങ്ങളുടെ മക്കൾക്കും എല്ലാവർക്കും അതിൻ്റെ പ്രീതി ലഭിക്കുന്നതാണ്. എല്ലാവിധമായ സൗഭാഗ്യകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ സമയങ്ങളിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളൊക്കെയാണ് കാണപ്പെടുന്നത്. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വിലമതിക്കാനാകാത്ത മാറ്റങ്ങളുണ്ടാവുന്നതായിരിക്കും. ഇവർക്ക് വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നൊരു സമയമാണ്. മഹാദേവൻ്റെ അനുഗ്രഹങ്ങൾ ശിവരാത്രി കഴിയുന്നതോടുകൂടി തന്നെ ഇവരുടെ ജീവിതത്തിൽ അനുഭവത്തിൽപ്പെടുന്നതായിരിക്കും.
ശിവരാത്രി ഇവരുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള ഈശ്വര അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളുമാണ് ഇനിയുള്ള സമയങ്ങളിൽ വന്നു ചേരുവാനും ഭാഗ്യം സിദ്ധിക്കുന്നത്. വീടും ഒക്കെ ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാനുള്ള സമയങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. അതുപോലെ തന്നെ കടബാധ്യതയും പ്രശ്നങ്ങളൊക്കെ അകപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനങ്ങളുണ്ടാവുന്നതായിരിക്കും. വ്യാപാര രംഗത്ത് നല്ല രീതിയിലുള്ള പുരോഗതികൾ ഉണ്ടാവുന്നതായിരിക്കും. മനസ്സിന് നല്ല രീതിയിലുള്ള സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ഒത്തിരി ഒത്തിരി മാറ്റവും നേട്ടങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ടാവുന്നതായിരിക്കും. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടിതെല്ലാം പൊന്നാക്കി മാറ്റുവാൻ കഴിയുന്ന സമയമാണ്. ഈ ജ്യോതിശാസ്ത്രപ്രകാരം ശിവരാത്രി കഴിയുന്നതോടുകൂടി തന്നെ ഇവരുടെ ജീവിതത്തിൽ ശിവൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതാണ്. ശിവപ്രീതി ലഭിക്കുന്നതോടുകൂടി തന്നെ നമുക്കുണ്ടായിക്കൊണ്ടിരുന്ന എല്ലാ ദുഃഖങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. പ്രതിസന്ധികളും പ്രയാസങ്ങളും വീട്ടിലെ ഐശ്വര്യമില്ലായ്മയൊക്കെ മാറി നിങ്ങളുടെ കുടുംബത്തിൽ മഹാദേവൻ്റെ ചൈതന്യങ്ങൾ ധാരാളം ലഭിക്കുന്നതായിരിക്കും. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള സമ്പത്ത് വന്നു ചേരുവാനുള്ള കാരണങ്ങളായി തീരുന്ന സമയം കൂടിയാണ്. നിങ്ങൾ ലോട്ടറിയൊക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ലോട്ടറി ഭാഗ്യങ്ങളൊക്കെ ജീവിതത്തിൽ തേടി വരുവാനും ഭാഗ്യം ഒരുപാട് കാണപ്പെടുന്ന സമയമാണ്. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. രോഹിണി നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടിതെല്ലാം പൊന്നാക്കി മാറ്റുവാൻ കഴിയുന്ന സമയമാണ്. മഹാദേവ പ്രീതി ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള വലിയ നേട്ടങ്ങളിലേക്ക് നിങ്ങൾക്ക് ജീവിതം എത്തിച്ചേർക്കുവാനും കഴിയുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. കുടുംബത്ത് മംഗളകാര്യങ്ങൾ നടക്കുന്നതായിരിക്കും. കുടുംബത്തിൽ ഇതുവരെയും ഐക്യതയില്ലായിരുന്ന കുടുംബങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഐക്യത ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാനുള്ള സമയങ്ങളാണ്. മക്കൾക്ക് നല്ല തൊഴിലവസരങ്ങൾ ജീവിതത്തിൽ തേടി വരുവാനുമുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഈ സമയങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. ഉറപ്പായും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റവും ഒത്തിരി ഒത്തിരി നേട്ടങ്ങളുമാണ് ഈ സമയങ്ങളിൽ ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ലഭിക്കുവാൻ പോകുന്നത്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. ഈ പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ശിവപ്രീതി ധാരാളം ലഭിക്കുന്ന സമയമാണ്. ശിവന് പ്രീതികരമായിട്ട് ഉള്ള പൂജകളും വഴിപാടുകളൊക്കെ നിങ്ങൾ നടത്തുക. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. ശിവരാത്രി കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് വലിയ മാറ്റവും വലിയ തോതിലുള്ള നേട്ടങ്ങളുമാണ്. ഇത് നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് ഉയർച്ചകളും കുടുംബ ഐശ്വര്യങ്ങളും കുടുംബ ചൈതന്യങ്ങളും ജീവിതത്തിൽ വരുവാനും കാരണമായി തീരുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ മന്ത്രങ്ങളൊക്കെ നിങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുവാൻ പോകുന്നത്. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. പൂയം നക്ഷത്ര ജാതകർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും വിഷമതകളും നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾ ഈ ശിവരാത്രി കഴിയുന്നതോടുകൂടി തന്നെ മറന്നേക്കുക. നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ജീവിത സാഹചര്യങ്ങളാണ് വന്നു ചേരുവാൻ പോകുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും.
സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിയും സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും നേട്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിക്കിട്ടുന്നതായിരിക്കും. കഴിഞ്ഞു പോയ സമയങ്ങളിൽ വ്യാപാര മേഖലയിൽ വലിയ പരാജയങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളവരായിരിക്കാം നിങ്ങൾ. തൊട്ടതെല്ലാം നഷ്ടത്തിലേക്ക് പോകുന്ന ആൾക്കാരായിരിക്കാം. ഇനിയുള്ള സമയങ്ങളിൽ ഈശ്വര ചൈതന്യങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾ ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്കും ജീവിതത്തിൽ ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരുന്ന സമയമൊക്കെയാണ്. അടുത്തത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്ര ജാതകർക്കും സമ്പന്നതയുടെയും സൗഭാഗ്യത്തിൻ്റെയും സമയമാണ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് കൈനിറയെ സമ്പത്ത് വന്നു ചേരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും ശിവരാത്രി കഴിയുന്നതോടുകൂടി തന്നെ മാറിക്കിട്ടും. നിങ്ങൾക്കങ്ങോട്ട് പണത്തിന് യാതൊരുവിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. സമ്പത്ത് നിങ്ങളിലേക്ക് വന്ന് മറിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. എല്ലാവിധമായ തടസ്സങ്ങളും മാറി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ചകളുണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ വസ്തുവിന്മേൽ നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കുന്നതാണ്. വസ്തുവൊക്കെ കച്ചവടം നടത്താനായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ വസ്തു കച്ചവടം നടത്തുവാൻ കഴിയുന്നതായിരിക്കും. പുതിയ ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുന്നതായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള ഐശ്വര്യങ്ങളും വർധനവും ഉണ്ടാകുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ ഈശ്വര അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വലിയ വലിയ നേട്ടങ്ങളാണ് ശിവരാത്രി കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. വിശാഖം നക്ഷത്ര ജാതകർക്കും ശിവൻ്റെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ധാരാളം ലഭിച്ചു തുടങ്ങുന്ന സമയമാണ്. ശിവരാത്രി കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള സമ്പന്നതയും സൗഭാഗ്യവും ജീവിത ഉയർച്ചകളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനും ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് കഴിയുന്നതായിരിക്കും. ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്നുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ സമയങ്ങളിൽ ഉറപ്പായും ജീവിതത്തിൽ നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. അടുത്തത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്ര ജാതകർക്കും ശിവരാത്രി കഴിയുന്നതോടുകൂടി തന്നെ ശിവൻ്റെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ധാരാളം ലഭിച്ചു തുടങ്ങി. നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളും ധാരാളം കുടുംബത്തും നിങ്ങളിലും വന്നു ചേരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനുശേഷം ചെയ്യുന്ന പ്രവർത്തന മേഖലകളിൽ വലിയ ഉയർച്ചകൾ ഉണ്ടാകുന്നതായിരിക്കും. തൊഴിലിൽ സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സർക്കാർ സർവീസുകളിൽ നിയമനങ്ങൾ കിട്ടുവാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും വളരെ കൂടുതലാണ്. ഉറപ്പായും നിങ്ങൾ അനുഭവിച്ച സകല ദുരിതങ്ങളും സങ്കടങ്ങളും ഒഴിഞ്ഞു മാറി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളുമാണ് ഇനിയുള്ള സമയങ്ങളിൽ ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്ന് നല്ല സന്താന സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങളാണ് വന്നു ചേരുവാൻ പോകുന്നത്. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും മാറുന്നതായിരിക്കും. സന്താനങ്ങളില്ലാത്ത ദുഃഖങ്ങൾ മാറുന്നതായിരിക്കും. തൊഴിലില്ലാത്ത ദുഃഖങ്ങൾ മാറുന്നതായിരിക്കും. സൗഭാഗ്യമില്ലാത്ത ദുഃഖങ്ങൾ മാറുന്നതായിരിക്കും. ഇനി അങ്ങോട്ട് ശിവൻ്റെ അനുഗ്രഹത്താലും ശിവൻ്റെ പ്രീതിയാലും നിങ്ങൾക്ക് വലിയ നേട്ടങ്ങളാണ് ഇനിയുള്ള സമയങ്ങളിൽ ഉണ്ടാകുവാൻ പോകുന്നത്. അടുത്തത് ഉത്രാടം നക്ഷത്ര ജാതകരാണ്. ഭാഗ്യസമ്പന്നമായിട്ടുള്ള സമയമാണ് നിങ്ങൾക്ക്. ശിവരാത്രി കഴിയുന്നതോടുകൂടി തന്നെ കൊടീശ്വര യോഗത്തിലേക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങളുണ്ട്. എല്ലാവിധമായ സൗഭാഗ്യത്താലും ജീവിതം ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാനും കഴിയുന്ന സമയമാണ്. അടുത്തത് തിരുവോണം നക്ഷത്ര ജാതകരാണ്. വളരെയേറെ സൗഭാഗ്യവും ജീവിത ഉയർച്ചകളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരാണ് തിരുവോണം നക്ഷത്ര ജാതകർ. നിങ്ങൾക്ക് സമ്പത്തിന് യാതൊരുവിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഈ സമയങ്ങളുണ്ടാവുകയില്ല. വലിയ തോതിലുള്ള സമ്പത്ത് ആർജിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് നിങ്ങൾക്ക് കാണപ്പെടുന്നത്. അടുത്ത അവിട്ടം നക്ഷത്രമാണ്.
അവിട്ടം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്നു നിൽക്കുന്ന സമയമാണ്. ശിവരാത്രി കഴിയുന്നതോടുകൂടി തന്നെ വലിയ തോതിലുള്ള സമ്പത്ത് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. ലോട്ടറിയൊക്കെ അടിച്ച് നിങ്ങൾക്ക് വലിയ ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ട്. ശിവരാത്രി കഴിയുന്നതോടുകൂടി തന്നെ ശിവൻ്റെ അനുഗ്രഹങ്ങൾ ജീവിതത്തും കുടുംബത്തും വന്നു ചേരുന്നതോടുകൂടി തന്നെ സമ്പത്ത് നിങ്ങൾക്ക് കുമിഞ്ഞു കൂടുന്ന സാഹചര്യങ്ങളാണ് ഈ സമയങ്ങളുള്ളത്. ഉറപ്പായും നിങ്ങൾക്ക് വലിയ തോതിലുള്ള സമ്പന്നതയും സൗഭാഗ്യങ്ങളും ശിവരാത്രി കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. ഈ ജ്യോതിശാസ്ത്ര പ്രകാരമായിട്ടുള്ള പ്രവചനം ഒരിക്കലും തെറ്റുകയില്ല. ജീവിതത്തിൽ ശിവരാത്രി കഴിയുന്നതോടുകൂടി തന്നെ മഹാദേവൻ്റെ അനുഗ്രഹത്താൽ ഈ പതിമൂന്ന് നക്ഷത്ര ജാതകരും ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നേടിയെടുക്കുന്നവരായിരിക്കും.